നമ്മുടെ ആശ്രമം ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് പായസം വിതരണമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൊക്കാനെ ആദ്യം പൊക്കരുത്.
അടപ്പായസം. ഇത് ഓട്ടോറിക്ഷ സ്റ്റാൻഡിൻ്റെ വകയായിട്ടാണോ?
അല്ലല്ല, ഇവിടുത്തെ കരകമാണ്.
കമ്മിറ്റിയുടെ?
ആ, കരകം കമ്മിറ്റി.
ഓ, കരയോഗം കമ്മിറ്റിയുടെ വകയായിട്ട്. കരയോഗം കമ്മിറ്റിയുടെ വകയായിട്ടുള്ള പായസം. ഇതൊരു എത്ര ഗ്ലാസ് ഓടും?
ഇതാ ഇത് 500, ഇത് 20 കിലോ അടയാണ്.
ഒരു 500 ഓടോ? 20 കിലോ അട. 20 കിലോ അട എത്ര പേർക്ക് ഓടും? കപ്പ്, ചെറിയ കപ്പിലാണെങ്കിൽ 1000 പേർക്ക്.
ഇത് 1000 പേര് പുറത്തു പോകും.
1000 പേരിൽ പുറത്ത് കൊടുക്കും. എത്ര മണിക്ക് കൊടുത്തു തുടങ്ങും?
അത് മൂത്തിറങ്ങണം, പിന്നെ സെറ്റാക്കി ഇറക്കണ്ടേ.
ഇന്നത്തെ വിശേഷം എന്താണ് സംഭവം? കൊടുക്കാൻ കാര്യം എന്തോ?
കന്നിയഞ്ചി കന്നിയഞ്ചി.
ഓ, കന്നിയഞ്ച്. ഓ ഓ, ശ്രീനാരായണ ഗുരു സമാധി ആയുണ്ട്. ഓ, ശ്രീനാരായണ ഗുരു സമാധിയോടനുബന്ധിച്ചിട്ടാണ് അടപ്പായസം നമ്മുടെ ആശ്രമം ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് കരയോഗം കമ്മിറ്റിക്കാർ കൊടുക്കുന്നതാണ് പായസം, അല്ലേ?
SNDP ശാഖ.
ഓ, SNDP ശാഖ. ഓ സോറി, കരയോഗല്ലേ, SNDP ശാഖ.
എടുത്തോ.
നിങ്ങൾ എന്നെ കുളിപ്പിക്കാൻ നിൽക്കുന്നത്.
ഓക്കെ.
പ്ലാസ്റ്റിക് അല്ലാണ്ട് ഒരു കവറിനകത്താക്കിയ കാശാണ്. കാശ് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കാൻ നടക്കുന്നത്.
ഇത് ആശ്രമത്തെ പൊതുജനങ്ങൾ കേട്ടാ, അങ്ങനെ എഴുതാ കേട്ടാ.
ഇത് എത്രാമത്തെ സമാധി?
ഇത് എത്രാമത്തെ എണ്ണ സമാധി?
150 എത്ര ആണെന്ന് തോന്നുന്നു.
അത് വേണ്ട, അവിടെ വേണ്ട. ഇത് ആശ്രമ നിവാസികൾ കേട്ടോ, ആശ്രമം പൊതുജനങ്ങൾ.
ഇവിടെ ആരും കാണാൻ വയ്ക്കണം. ഇവിടെ ആരും കാണാൻ പോയിക്കണം. അതിന് പൊക്കം.
അവൻ്റെ ശാഖ നമ്പർ എഴുതല്ലേ? ഇല്ലേ?
നിനക്ക് ആരും കാണാൻ വയ്യ.
ഇത് പോരാ.
നിക്കടോ നിക്കടോ, തേങ്ങാപ്പാലട പോയി, തേങ്ങാപ്പാലട പോയി, തേങ്ങാപ്പാല്.
അത് ടേസ്റ്റ് വരാൻ വേണ്ടിയാ.
ആ തേങ്ങാപ്പാൽ ഒഴി. അല്ല,
തേങ്ങാപ്പാൽ ഒഴിക്കട്ടെ.
ആ വേടി വേടി, ആ വേടി.
ആദ്യം സാധനം തരുവാ, തിരിച്ചു കൊടുക്കാൻ പറ. കുറച്ചുകൂടി
അല്ല, പാല് പാല് എങ്ങനെയാണ്?
തട്ട് തട്ട് തട്ട്.
തട്ടരുത്, അവിടെ പറക്കി മാറ്റി, പറക്കി മാറ്റി. ഇല്ല.
എന്തുവാ കുഴപ്പമുണ്ടോ?
വേറെ
ഇത് ആശ്രമത്തെ പൊതുജനങ്ങൾ കേട്ടാ, നിവാസികൾ. ഇവിടുത്തെ ശാഖ അമ്പലത്തിലുണ്ട്.
അണ്ണാ, പറക്കി മാറ്റണം പെട്ടെന്ന്.
1 കിലോ വേണ്ടേ?